സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊയ്നാച്ചി മുതൽ ചെർക്കളം വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പൊയ്നാച്ചി ഭാഗത്ത് നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓവർപാസിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഓവർപാസിൻ്റെ അടിയിലുള്ള നേരത്തെ ഉണ്ടായ വർക്കുകളിപ്പോൾ വളരെ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ ഒരു റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഏകദേശം അതിൻ്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ഭാഗത്തെ റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തികളാണ് നേരത്തെ ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഫുള്ള് മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തി കൂടി കഴിഞ്ഞാൽ പിന്നെ മണ്ണ് ഇട്ട് മണ്ണ് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുമായിരിക്കും. കാരണം കുറച്ച് സ്ലോ ആണ്. മേഘ ഫസ്റ്റ് റീച്ചിൽ കുറച്ച് സ്പീഡുണ്ട്, പക്ഷേ മേഘയുടെ സെക്കൻഡ് റീച്ചിൽ വർക്കുകൾ വളരെ സ്ലോ ആണ്. എന്ത് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. നീലേശ്വരം കഴിഞ്ഞാൽ പിന്നെ വർക്കുകൾ വളരെ സ്ലോ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തെല്ലാം മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം full G S B metal fill ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പം ഇവിടെ ഇപ്പം മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഈ റീറ്റെയിൻ വാൾ കെട്ടിയ ഭാഗം ഇനി കുറച്ചും കൂടി മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെ ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം നമുക്ക്. ഈ ഭാഗത്തൊക്കെ ജി എസ് ബി മെറ്റൽ പാകിയിട്ടുണ്ട്. വീടിയും റീറ്റേൺ വാളിൻ്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഡ്രൈനേജിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഈ ഭാഗത്ത് യാതൊരുവിധ പ്രവൃത്തിയും നടന്നതായിട്ട് കാണുന്നില്ല. ഇടം വരെ നേരത്തെ പ്രവൃത്തികൾ നടന്നതാണ്. പിന്നെ ഇവിടുന്ന് ഏകദേശം ചട്ടഞ്ചാൽ വരെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചതാണ്. ഇനി ബാക്കി ചട്ടഞ്ചാൽ ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് പോകാം. സുഹൃത്തുക്കളെ, ചട്ടഞ്ചാൽ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ അണ്ടർപാസിൻ്റെ വർക്കുകൾ നേരത്തെ കഴിഞ്ഞതാണ്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഫ്രിക്ഷൻ വാളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്തുള്ള ഇനി ടാറിങ് പ്രവൃത്തികളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്.
ഇപ്പോൾ നേരത്തെ ഈ ഭാഗം ഒരു വിള്ളലൊക്കെ ഉണ്ടായിട്ട് നാട്ടുകാർ അന്ന് സൂചിപ്പിച്ചതാണ്. അതിനുശേഷം ഫുള്ള് ഇത് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞ ഭാഗമൊക്കെ അടർത്തി മാറ്റിയിട്ട് വീണ്ടും റീ ജി എസ് പി മെറ്റലൊക്കെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ടാറിങ് പ്രവൃത്തികൾ നടന്നിട്ടില്ല. ഒരു വശത്ത് ഫുള്ള് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് അപ്രോച്ച് സ്ലാബിൻ്റെ പ്രവൃത്തികൾ ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്, കാണാൻ സാധിക്കുന്നത് ഈ ഭാഗത്ത്. ഇനിയിപ്പോൾ മറുവശത്ത് കൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുള്ളത്. ഇനിയും ഏകദേശം ഒരു ഏകദേശം ഒരു ആറ് ഈ പാനൽ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് ഇവിടെ നടക്കാനുണ്ട്. ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം. അപ്പോൾ നിലവിലെ വർക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, മണ്ണിട്ട് ഉയർത്തുന്ന പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകളിൽ J S P metal, wet mix, പിന്നെ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം ഫ്രിക്ഷൻ സ്ലാബ്, അങ്ങനെയുള്ള പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. കുറച്ചേ ഉള്ളൂ ഇനി മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവൃത്തികളുടെ. ഇനി ബാക്കി ഭാഗം കൂടി നോക്കാം നമുക്ക്. ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള മെറ്റലാണ് ഇടാനുള്ളത്. ജി എസ് പി മെറ്റലും വെറ്റ് മിക്സ് അങ്ങനെയുള്ള പ്രവൃത്തികൾ ഇവിടെ നടക്കാനുണ്ട്. പിന്നെ ഇവിടെ കുറച്ചും കൂടി റീറ്റേൺ വാളിൻ്റെ പ്രവൃത്തികൾ, ആർ ഇ വാളിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. നമ്മളെ ചട്ടഞ്ചാൽ വളവിലും അതേപോലെ തന്നെ പ്രവൃത്തികൾ നടക്കാൻ കുറച്ച് ബാക്കിയുണ്ട്. ഇവിടെ എല്ലാം മണ്ണിട്ട് മണ്ണെടുത്ത് മാറ്റാനുള്ള പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇപ്പം പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചട്ടഞ്ചാൽ ഭാഗത്താണ്. ചട്ടഞ്ചാൽ ഭാഗത്ത് വളവിൽ നല്ല വർക്കുകൾ ഇപ്പോൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചട്ടഞ്ചാൽ വളവിലുള്ള റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തികൾ, അതായത് നേരത്തെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്ന ഭാഗത്ത് റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുനിന്ന് റീറ്റെയിൻ വാള് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചട്ടഞ്ചാൽ ദേളി വരുന്ന വഴിയിൽ ഈ ഭാഗത്ത് നല്ല വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ റീറ്റൈൻ വാളിൻ്റെ പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഫുള്ള് റീറ്റൈൻ വാളിൻ്റെ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുണ്ട് ഫുള്ള് റീറ്റൈൻ വാളിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഫുള്ള് മണ്ണ്, ഫുള്ള് പാറയൊക്കെ, ഈ ചെങ്കൽപ്പാറ ഫുള്ള് എടുത്ത് കളച്ച് വെച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. നേരത്തെ ഈ ഭാഗത്തിപ്പോൾ വർക്കുകൾ കുറച്ച് മന്ദഗതിയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഏകദേശം സ്പീഡായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ഇവിടം വരെ സർവീസ് റോഡ് ഉണ്ടാവുകയുള്ളൂ, അതിനുശേഷം സർവീസ് റോഡ് ഉണ്ടാവുകയില്ല. വയഡക്റ്റിൻ്റെ വർക്കുകൾ പുരോഗമ പുരോഗമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടന്നതായിട്ട് കാണാം. പിന്നെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഫൗണ്ടേഷൻ പ്രവൃത്തികളൊക്കെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിയറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫൗണ്ടേഷൻ കഴിഞ്ഞ് പിയർ ക്യാപ്പ് പിയറിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെയും പിയർ ക്യാ പിയറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും പിയർ ക്യാപ്പിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ചെറിയ ചെറിയ മഴ പെയ്യുന്നതായിട്ട് കാണാം. അതായത് രാത്രി കാലങ്ങളിൽ നല്ല മഴയാണിപ്പോൾ. ആണ് നിലവിലെ ഈ ഭാഗത്തെ പ്രവൃത്തികൾ. നമുക്ക് ബാക്കിയുള്ള പ്രവൃത്തികൾ നോക്കാം.
നല്ലോണം വാഹനങ്ങൾ അധി അധികരിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. അതേപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കോവിഡ് ഹോസ്പിറ്റൽ, നേരത്തെ ഉണ്ടായിരുന്ന കോവിഡ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ആ കോവിഡ് ഹോസ്പിറ്റൽ ഇപ്പോൾ ക്രിട്ടിക്കൽ ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പം ഏകദേശം ഇരുപത്താറ് കോടിയോളം രൂപ ഇതിനു വേണ്ടിയിട്ട് സർക്കാർ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളിപ്പോൾ കുറച്ച് മുന്നേ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞതാണ്. ഇതാണ് ആ സ്ഥലം. ഇപ്പോൾ ഇവിടുന്ന് ഇതെല്ലാം എടുത്ത് മാറ്റേണ്ടതുണ്ട്. സാധനമെല്ലാം എടുത്ത് മാറ്റിയിട്ടായിരിക്കും പ്രവൃത്തികൾ തുടങ്ങുക. പിന്നെ കുറേ കണ്ടെയ്നർ ബ്ലോക്ക് പോലത്തെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി ഇതെല്ലാം ഇനി മാറ്റാനുണ്ട്. അപ്പം ഉദ്ഘാടനം മാമാങ്കം മാമാങ്കം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പ്രവൃത്തികൾ തുടങ്ങാൻ, പ്രവൃത്തി ഉദ്ഘാടനം മാമാങ്കം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രവൃത്തികൾ നടക്കുന്നത് ഇപ്പം ആർക്കും അറിയില്ല. ഇപ്പോൾ ഇപ്പോൾ സർക്കാരിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ടല്ലോ. ഇലക്ഷനൊക്കെ ആവുമ്പോൾ ആ ഒരു പ്രഹസനമാണോ എന്നറിയില്ല, ആ ഒരു പ്രഹസനമാണോ എന്നും കൂടി അറിയേണ്ടതുണ്ട്. അപ്പം ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. നമുക്ക് ഇനി പോകേണ്ടത് തെക്കിൽ ഭാഗത്തേക്കാണ്. ഇവിടെയുള്ള നേരത്തെ പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. കുറച്ച് മഴ മേ മഴ മൂടമുണ്ട്, മഴയില്ല, എന്നാലും മഴ മൂടാണ്, കുറച്ച് വെളിച്ചക്കുറവുണ്ട്. തെക്കിലെ ഭാഗത്ത് ഈ ഭാഗത്ത് ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ചും കൂടി ഭാഗമുണ്ട്. ഇനി ഇവിടെ ഒരു അണ്ടർ പാസ് ഓപ്പൺ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെ ഒരു സൈഡ് അണ്ടർ പാസ് നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. അത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗം ബ്ലോക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. തെക്കിൽ ഭാഗം എത്തിയിട്ടുണ്ട്. തെക്കിൽ പാലം ഇതുവരെയും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ എനിക്ക് തോന്നുന്ന എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളൊക്കെ നടക്കാൻ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു.
എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇത് റോഡ് ഓപ്പൺ ചെയ്തോ കൊടുക്കാത്ത കാരണം ഇവിടെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. നേരത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായ ഭാഗമാണ്. അതായത് വിള്ളലൊക്കെ വീണ് പിന്നെ വീണ്ടും ചെയ്താണ്. അപ്പോൾ ഈ ഭാഗത്ത് കാണാം ബേവിഞ്ച ഭാഗത്ത് ഇപ്പോൾ ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേവിഞ്ച ഈ ഭാഗത്തു നിന്ന് വരുന്ന ബോയിക്കാനം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ തെക്കിൽ പാലത്തിൻ്റെ അടിയിലൂടെ വന്നിട്ടുള്ള ഒരു ആക്സസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പാലത്തിൻ്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു ആക്സസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ട് ഹൈവേയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ആക്സസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റീറ്റേൺ വാളിൻ്റെ കുറച്ച് പ്രവൃത്തികൾ ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് റീറ്റേൺ വാളിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ ടാറിങ് പ്രവൃത്തികൾ ചെയ്തിട്ട് ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുമായിരിക്കും. എന്നിട്ട് മറുവശത്തെ വർക്കുകൾ ആരംഭിക്കും. പക്ഷേ എന്നാലും ഇവിടെ ഇപ്പോഴും ഒരു പ്രശ്നം കാണുന്നുണ്ട്. ഈ ഭാഗം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ട്. അത് ലെഫ്റ്റ് സൈഡ് പ്രശ്നമില്ല, പണി നടക്കും. പക്ഷേ ഇവിടെ ഇപ്പോഴും സ്ഥലം ഏറ്റെടുക്കാനുള്ള വർക്ക് ഇത് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ ബേവിഞ്ച വയഡക്റ്റ് എത്തിയിട്ടുണ്ട്, സ്റ്റാർ നഗർ ഭാഗത്ത്. നേരത്തെ വർക്ക് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. ഒരു വശത്ത് ഇനിയിപ്പോൾ ഫുള്ള് ലെവൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വയഡക്റ്റ് കഴിഞ്ഞ പാട് വാഹനങ്ങൾ കണ്ടോ, നല്ല നിരനിരയായിട്ടാണ് വാഹനങ്ങൾ ഈ വഴി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ കുറേ പ്രവൃത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തെല്ലാം പ്രവൃത്തികൾ പെൻഡിങ് ആണുള്ളത്. ഇപ്പോഴും ഈ ഭാഗത്ത് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടുന്ന് ഫുള്ള് വലിയ റീറ്റേൺ വാൾ വെച്ചിട്ടായിരിക്കും നിർമ്മാണം നടക്കേണ്ടത്.
ഒക്കെ മണ്ണ് എടുക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുള്ളത്. ഈ ഭാഗത്ത് ചെറിയ കുന്നുണ്ട്, ആ ഭാഗത്ത് മണ്ണെടുക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ണൂരിൻ്റെ വീഡിയോ ആണ് എടുത്തത്. ആ കണ്ണൂരിൻ്റെ ബൈപ്പാസിൻ്റെ വർക്ക് കഴിഞ്ഞാലുണ്ടോ നമ്മളിപ്പോൾ കോഴിക്കോടിൽ പോകുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് എത്താൻ കഴിയും. കണ്ണൂർ ബൈപ്പാസിൻ്റെ ഏകദേശം വർക്ക് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം സേവാക്കാൻ പറ്റും. നിങ്ങൾ ചെർക്കള എത്താനായിട്ടുണ്ട്. ഇവിടെ ഒന്നും വലിയ വർക്കുകളൊന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല. നേരത്തെ ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞ ഭാഗമെല്ലാം അങ്ങനെ തന്നെയുണ്ട് ഇപ്പോഴും. ഇപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നതായിട്ട് കാണുന്നില്ല. നേരത്തെ പെൻഡിങ്ങിലായതാണ്, ഇപ്പോഴും അതേ നിലയിൽ തന്നെ തുടരുകയാണ്. ചെർക്കള ഫ്ലൈ ഓവറിലേക്കുള്ള ആക്സസ് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഓപ്പൺ ചെയ്തിട്ടില്ല. നിലവിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ താൽക്കാലികമായിട്ട് അങ്ങനെ ചെയ്തതാണോന്ന് അറിയുന്നില്ല. ഇവിടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ചെർക്കള ടൗണിലെ ഒരു വശത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എക്സ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടന്നിട്ടില്ല. എന്ത് കാരണം അറിയുന്നില്ല. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ രണ്ട് ഭാഗത്തെ ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ബാക്കിയുള്ള സ്പാനുകൾ ഗർഡറുകൾ സ്ഥാപിച്ച ഭാഗത്ത് കോൺക്രീറ്റ് പ്രവൃത്തി കഴിഞ്ഞതായി. ഇവിടെ ഒരു വർക്ക് ഇപ്പം നടക്കുന്നില്ല എന്ന് തോന്നുന്നു. നേരത്തെ ഒരു തൊഴിലാളി വീണിട്ട് മരണപ്പെട്ടതായിരുന്നു. അതിനുശേഷം ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നില്ല. ഈ ഈ ഭാഗത്തു നിന്നാണ് ഈ വർക്ക് ഇതായത്, അപകടം നടന്നത്. അപ്പോൾ ഈ ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്കെല്ലാം വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ചെർക്കളത്തിന്. അപ്പോൾ ഈ മെയിൻ ഹൈവേക്കുള്ള ആക്സസ് ആണിത്.
അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സുള്ളിയ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക്, ബോയ്ക്കാനും സുള്ളിയ ഭാഗത്തു നിന്നെല്ലാം വരുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലേക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള ഒരു ആക്സസ് പോയിന്റിൻ്റെ പ്രവൃത്തികളാണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് എനിക്ക് തോന്നുന്നത് അപ്രോച്ച് റോഡായിരിക്കും, മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുള്ള റോഡായിരിക്കും ഇവിടുന്ന് അങ്ങോട്ടേക്ക്. സുഹൃത്തുക്കളെ, പുതുതായി നിർമ്മിച്ച ചെർക്കള മേൽപ്പാലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഓപ്പൺ ചെയ്തിട്ടില്ല, ഇപ്പോൾ താൽക്കാലികമായി ഇപ്പോൾ ഇവിടെ ടാറിങ് പ്രവർത്തികൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാരംഭ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വ്യൂ പോയിന്റാണ് ഇവിടെ, അടിപൊളി വ്യൂ പോയിന്റാണ്. പിന്നെ എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് ഇപ്പോൾ താൽക്കാലത്തേക്ക് ഇപ്പോൾ ടാറിങ് ചെയ്തിട്ടാണുള്ളത്. എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. ഇവിടെ കാണാം, ഈ ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിന്റ് വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഇത് എക്സ്പാൻഷൻ ജോയിന്റ് ആണ്, ഇതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ തൽക്കാലം ടാറിങ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുക്കാന്നാണ് തോന്നുന്നത്. അപ്പം ഇതാണ് നമ്മളെ സുള്ളിയ ബോയ്ക്കാൻ വരുന്നതിനുള്ള ആക്സസ് കൊടുക്കേണ്ട ഭാഗം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. അപ്പം ഏകദേശം എന്താ ഇപ്പം ഫസ്റ്റ് ലെയർ ടാറിങ് വർക്കുകൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നിലവിലെ നാഷണൽ നമ്മളെ ചെർക്കള ഫ്ലൈ ഓവറിന്റെ പ്രവൃത്തികൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അടുത്ത് തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതാണ് തോന്നുന്നത്. ഇവിടെ ഇപ്പോൾ സൈൻ ബോർഡുകളെല്ലാം റെഡിയാക്കിയിട്ട് വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ടാറിങ് ഒരു ലെവലില്ല, ഒരു റഫ് റോഡ് പോകുന്ന എനിക്കാണ് ഇവിടെ ഇപ്പൊ കാണുന്നുള്ളത്. തീരെ ലെവലില്ലാതാണ് ഉള്ളത്. അപ്പൊ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്, ഈ ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുള്ളതാണ്. അപ്പൊ അത് ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഈ മെയിൻ കാരേജിലേക്ക് ഇത് ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ പ്രവൃത്തികളും കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് തൊഴിലാളികളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് എന്ന് വെച്ചാൽ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തുറന്നു കൊടുക്കുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിന് മുന്നേ തുറന്നു കൊടുക്കും എന്ന് തന്നെ തോന്നുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇവിടുന്നെല്ലാം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇതെപ്പോൾ തുറന്ന് കൊടുക്കുമെന്നറിയില്ല, കാണാൻ ഇവിടുന്ന്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത് കേട്ടാ. അതായത് ചട്ടഞ്ചാലിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ലെഫ്റ്റിലൂടെ മെയിൻ റോഡിലേക്ക് പ്രവേശിക്കാനാകും. പിന്നെ കാസർഗോഡ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ചട്ടഞ്ചാൽ ഭാഗത്തേക്ക് ഇതിലൂടെ മെയിൻ ഗ്യാരേജിലൂടെ ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുമായിരിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം അങ്ങനെയാണുള്ളത് കാണുന്നുള്ളത്. അപ്പോൾ അതുപോലെ പ്രവൃത്തികൾ നോക്കാം. ബാക്കി ഇങ്ങോട്ടേക്ക് എല്ലാ പ്രവൃത്തികളും നേരത്തെ കഴിഞ്ഞതാണ്. ഊരാളുങ്കലിൻ്റെ റീച്ചും കൂടിയാണത് അതിന് ശേഷമുള്ളത്. അപ്പോൾ നേരത്തെ വർക്ക് കഴിഞ്ഞ ഭാഗമാണ് ഊരാളുങ്കലിൻ്റെത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.